അപ്പോൾ വരച്ച് കാണിച്ചു കൊടുക്കും ഇന്നത്തെ സാധാരണ തിന്നതുപോലെ ഇടപെടുന്നൊക്കെ അവർക്ക് അത് വളരെ വാസമായിരിക്കും അതെടുത്ത് കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും അസംസ്കൃത ഭക്ഷണം നമ്മുടെ സങ്കല്പത്തിലുള്ള വസ്ത്രം കൊടുത്ത ഒരു സ്ത്രീ സാരിയെ കൊടുത്ത് നേരെ പോവുക അപ്പോൾ ഞാൻ ആ വീട്ടുകാരു ചോദിച്ചാൽ അവിടെ യക്ഷിയെ യക്ഷിയെ ആരാധിക്കുന്ന ഒരു സ്ഥലങ്ങളുണ്ടാവും അപ്പോൾ ഇന്ന് ഈ ജനറേഷനിലും ഉള്ള സ്ത്രീകൾ മരണപ്പെട്ടുകൾ വിട്ടാൽ യക്ഷിയാവുന്നുണ്ട് അവർ ചുരിദാർ ഇടുവോ സാരി കൊടുക്കുവോന്നുള്ളതാണ് എൻ്റെ ചോദ്യം പലതരത്തിലുള്ള ദോഷങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട് നാഗദോഷം ഭൂമി പക്ഷേ മണ്ണിനടിയിലെ വസ്തുക്കളും മനുഷ്യന് ദോഷം ചെയ്യുന്ന ചെയ്യുന്നു പറഞ്ഞു അതെന്തുകൊണ്ടാണ് ചില മണ്ണിനടി ഡെബോഡികളാണ് കുഴിച്ചിട്ടുള്ള പണ്ടു അപ്പൊ അങ്ങനെയുള്ളതിന്റെ പുറത്തു കൊണ്ടൊക്കെ വീട് പണിത്തിട്ടുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുണ്ട് എന്നാൽ ചില സ്ഥലങ്ങളിൽ ബോഡി മറവ് ചെയ്തൊക്കെ എന്റെ പരേരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം അവർക്കൊന്നും ദോഷം വരുന്നില്ല എന്നാൽ അപൂർവം ചിലർക്ക് ഇത് കാണിക്കുന്നുണ്ട് അതാണ് അസംസ്കൃത വസ്തു എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ നമുക്ക് ദോഷം വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു അസംസ്കൃത വസ്തുവിൽ വരും അതും അതുമൊക്കെ ഇതാണ് പിന്നെ ഈ മണ്ണിനടിയിലുള്ള ഇതൊക്കെ ഇങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് കാണാൻ കഴിയും ഇപ്പം എൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിനടിയിലെന്തെങ്കിലും അസംസ്കൃത വസ്തുക്കൾ കിടപ്പുണ്ടെങ്കിൽ ീറെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ദോഷം തരുന്ന സാധനമാണ് നമുക്കതിനെ കാണിക്കും മനസ്സിലാവും അപ്പോൾ വരച്ച് കാണിച്ചു കൊടുക്കും ഇന്ന സാധനം തിന്നതുപോലെ അപ്പോൾ അത് വളരെ വാസമായിരിക്കും അതെടുത്ത് കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് മാറും അസംസ്കൃത വസ്തു അപ്പോൾ ഇതിനെ തിരിച്ചത് ഞാൻ വേറെ ഒന്നും പറയാം ഈ ചില വീടുകളിൽ പരിശോധിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഇവർക്ക് ദോഷകരമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ആ വേറെ വീട്ടിൽ കാണും അത് ഈ അതും ഈ ആത്മാക്കളുമായിട്ട് ബന്ധമുള്ള സംഭവമായിരിക്കും അപ്പോൾ പിതൃദോഷങ്ങൾ അപ്പോൾ ഇന്നലെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മറ്റിൻ്റെ മുകളിലേക്ക് കിടക്കുന്ന പാത്രങ്ങൾ ഞാൻ വരച്ച് കാണിച്ചു കൊടുക്കും ഇന്ന പാത്രങ്ങളുണ്ടോ എന്ന് വെച്ചാൽ ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ട് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന വരച്ച് കൊടുക്കുമ്പോൾ ഉണ്ടെന്ന് പറയും അത് എന്തിനാണ് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് തലമുറ തലമുറകൾക്ക് മുമ്പുള്ള സംഭവങ്ങളാണത് അപ്പോൾ അവരെക്കുറിച്ച് അവരുടെ ദോഷം പറയാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രങ്ങൾ അവരുപയോഗിച്ച പാത്രം അത് എവിടെയോ കിടക്കുന്ന സാധനമാണ് നമ്മളെ കാണിച്ചു തരുന്നത് അതുമായിട്ട് ടച്ച് ചെയ്ത് ഞാൻ ഇവരുടെ കാര്യം പറയും കാര്യം പറഞ്ഞ് അവരുടെ ഭാഗം ക്ലിയർ ആക്കുമ്പോഴത്തേക്ക് ഇവർ കാര്യങ്ങൾ ക്ലിയറാവും അവരുടെ ദോഷം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ ദോഷങ്ങൾ എത്ര വന്നു എത്ര തരത്തിൽ ദോഷങ്ങൾ വന്നു അപ്പോൾ ഇങ്ങനെയുള്ള മണ് മണ്ണിനടിയിലുള്ള വസ്തുക്കൾ അങ്ങനെ അതുപോലെ തന്നെ ഈ ഒരു വീ ഒരു സ്ഥലത്ത് ചെയ്യുന്ന സ്ഥാനം കാണുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ചടി മണ്ണെടുത്ത് മാറ്റിയേക്കണതാണ് പതിനഞ്ചടി ഞങ്ങൾ ഗൗരവ മനസ്സിലാക്കണം ഒരു പതിനഞ്ചടി മണ്ണെടുത്ത് ലെവൽ ചെയ്തേക്കണം അപ്പോൾ ഞാൻ ആ ഭൂമി കൂടി നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു പോയിന്റ് ഞാൻ ചെന്ന് വെച്ച് പറഞ്ഞ് ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായിരുന്നോ ചോദിച്ചു ഒന്നുമില്ലായിരുന്നു ഇല്ല അങ്ങനൊന്നും ഇല്ല ഞങ്ങൾ മണ്ണൊക്കെ എടുത്ത് ക്ലിയറാക്കി അവിടെ നിന്ന് മേലോട്ട് കൈവയ്ക്ക് കാണിച്ച് അവിടെ ആ മണ്ണ് മണ്ണെടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ ഈ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് അന്നേരം പറഞ്ഞ് ഇനി ആൾ ദയിപ്പിച്ചതെന്ന് പറഞ്ഞു അതിൻ്റെ വൈദ്യുതി മനസ്സിലാക്കി കൊള്ളണം അവിടെ പതിനഞ്ചടി മുകളിലാണ് ദയിപ്പിച്ചത് എന്നാണ്ട് ആ മണ്ണെല്ലാം എടുത്ത് കളഞ്ഞ് നിരപ്പാക്കി നിരപ്പാക്കിയപ്പോഴും ആ പവർ ഇവിടെ കാണിച്ചു വിചാരില്ലേ അപ്പം പോയി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ അങ്ങനെയൊക്കെയുള്ള കുറച്ചേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും ഇതൊക്കെ ചെയ്താൽ ഇതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ഒരാൾ ക്ലിയറാകും പറഞ്ഞു മനുഷ്യരെ ഇതൊക്കെ ടെപ്പ ടൈപ്പ് എന്നാൽ അതായത് അധികം സമയമെടുത്തോണ്ടല്ല നമ്മൾ പറയണത് അവരുടെ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും അതിന് പരിഹാരമായിട്ട് നമ്മൾ പറയുന്ന പോലെയൊക്കെ ചെയ്ത് കേട്ടിട്ടുണ്ടെങ്കിൽ ആ നമുക്ക് ഒരു നല്ലൊരു അനുഭവം ഉണ്ടാവും എനിക്കിപ്പോ തോന്നിയൊരു സംശയമാണ് ചില മരങ്ങള് നമ്മുടെ പാടില്ല ഇപ്പൊ മഞ്ചാടി മരം എന്റെ വീടിനടുത്ത് ഒരു മഞ്ചാടി മരം ഉണ്ടായിരുന്നു അപ്പോൾ അത് നമ്മൾ പാടില്ല എന്ന് പറഞ്ഞു അല്ല മുള പിന്നെ പുളി ആയാലും സ്ഥാനത്തല്ലെങ്കിൽ അതൊക്കെ അതൊക്കെ എങ്ങനെ കണ്ടു അതൊരു കോമൺ ആയിട്ടൊരു ഇതൊക്കെ മരങ്ങൾ എവിടെയൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടല്ലോ ആൾക്കാർക്ക് പൂക്കളൊക്കെ ഉണ്ടാവണതാണെങ്കിൽ അത് നമ്മുടെ ആഗ്രഹം കൊണ്ട് വയ്ക്കും അതിനൊരു ഇതുള്ളതെന്നുവെച്ചാല് മരങ്ങൾ എവിടെയൊക്കെ നിൽക്കണമെന്നുള്ളതിനൊരു ചെറിയൊരു ശ്ലോകമുണ്ട് കിഴക്കിലഞ്ഞ് പേരാലും ദക്ഷിണേ പുളി അത്തിയും പശ്ചിമ അരയാൽപാല ഉത്തരേ ഇത്തിയനാഗവും പനസം കവങ്ങും കേരം ആമ്രം എന്നിവയൊക്കെയും പൂർവാദി ദിക്കു തുടങ്ങിയിട്ട് ക്രമമായുള്ളത് ശോഭനം വെള്ളം മനസ്സിലായോ കിഴക്ക് കിഴക്ക് വശത്ത് ഇലഞ്ഞ് പേരാൽ കിഴക്കിലഞ്ഞ് പേരാലും ദക്ഷിണെ തെക്കുവശം പുളി വളംപൊടിയൊക്കെ ഉദ്ദേശമാണ് കിഴക്കിലഞ്ഞ് വേരാലും ദക്ഷിണേപുളി അത്തിയും പശ്ചിമേ അരയാൽപ്പാല ഈ ഭാഗങ്ങൾ പാലുള്ള വൃക്ഷങ്ങളൊക്കെ പടിഞ്ഞാറ് വയസ്സും വരുന്നത് പറഞ്ഞു കേട്ടില്ലേ അതാ കന്നി ഭാഗം വരെ ഇങ്ങനെയുള്ളതാണ് പശ്ചിമ അരയാൽപാല ഉത്തരേ ഇത്തിനാഗം ഇത്തിനാഗം അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് പിന്നെ പനസം കവുങ്ങും കേരം ആമ്രം എന്നിവയൊക്കെയും പനസം പ്ലാവ് കവുങ്ങ് കേരം തെങ്ങ് പനസം കേരം പനസം കേരം ആമൃം എന്നിവ പൂർവാദി തെക്ക് ക്രമം തുടങ്ങിയിട്ട് കിഴക്കേ തെക്ക് തുടങ്ങിയിട്ട് ക്രമമായിട്ട് വെച്ച് പിടിപ്പിക്കാം അപ്പോൾ പ്രശ്നങ്ങളവിടെ വരുന്നതെന്ന് മനസ്സിലായില്ലേ ഇത് കൂടാതെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അത് എന്ന് വെച്ചിട്ട് അത് നമ്മൾ എല്ലാം തകർത്ത് കളയാൻ പറയരുത് മരമേതാകിലും പക്ഷെ പൊന്ന് കായ്ക്കുന്നതാകിലും പുരയ്ക്കും മീതേ പൊങ്ങിട്ടില്ല ഉടനെ വെട്ടി മാറ്റണമെന്നൊരു അപ്പൊ എത്ര നല്ല നമുക്ക് എത്ര കഥായം തരുന്നതാണെങ്കിലും അത് പെരപ്പുറത്തേക്ക് വന്ന് വീണത് അത് അതാണ് അപ്പോഴും മാറ്റിയാക്കണം ഈ മഞ്ചാടി അതിന്റെ മഞ്ചാടിയുടെ മഞ്ചാടിക്ക് ഒക്കെ ഇച്ചിരി ആത്മീയമായ വേറെ റൂട്ടിലേക്ക് പോകുന്നുണ്ട് അതല്ല ഈ പാഴ് വസ്തുക്കളുണ്ട് അതായത് നാല് ജാതി മരങ്ങളുണ്ട് അന്തസാരം ബിർസാരം സർവ്വസാരം നിസ്സാരമായി വൃക്ഷവർഗത്തിന് ജാതിഭേദമുണ്ടെന്ന് അറിയണം അപ്പം ഈ മഞ്ചാടി മുരിക്ക് മുരിങ്ങ മുരിങ്ങ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അത് നിസാര പ്രകൃതിപ്പെടുന്ന അത് എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞു വീടാം അതുകൊണ്ടാണ് വീടിൻ്റെ പരിസരത്തു നിന്നത് വെക്കരുത് അന്തസാരം അകത്ത് കാതലുള്ളത് ഈ പുളി തേക്ക് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ കുഴപ്പമില്ല കാറ്റത്തൊന്നും വലിയ മറിച്ച് മറിഞ്ഞു പോകണ സംഭവമല്ല അപ്പം അന്തസാരം ബിർ സാരം അകത്ത് കാതലൊന്നും ഇല്ലാതെ കൊണ്ട് പുറമേ കാതലുള്ളത് അതൊന്ന് തെങ്ങ് അടയ്ക്കാമ്പരം പന ഇങ്ങനെയൊക്കെയുള്ള സംഭവമാണ് വികസ്സാരത്തിട്ട് വരുന്നത് അങ്ങനെ നാല് വർഗത്തിലുള്ള മരങ്ങളായാലേ അത് നമുക്ക് മനസ്സിലാക്കിയുള്ളൂ നല്ലതൊന്നാണ് പേടത്ത് പെരക്കടുത്ത് നിന്നാൽ ദോഷമൊന്നും ഇല്ലാത്തതാണ് ഇതവിടെ ഒന്നോട്ടെ മറിഞ്ഞു വീഴുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകുകയാണെങ്കിൽ മാറ്റി വെച്ചോളുക അതാണ് ഈ സാധനം നിസ്സാര വർഗത്തിൽപ്പെട്ട വൃക്ഷങ്ങളൊക്കെ വീടിന്റെ കുറച്ചാകര മാറ്റി വെക്കണം അതാണ് ഇത്ര ഉള്ളത് പനയും ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് വെക്കാൻ പക്ഷെ ഇതിനൊക്കെ യക്ഷിപ്പാലയ്ക്ക് വ്യത്യാസമുണ്ട് ചെറിയ പാനൊ അത് പറയുമ്പോ നമ്മള് വേറെ രീതി പോകേണ്ടി വരും നമുക്ക് പാലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പാലയിലും പനയിലൊക്കെ യക്ഷികളുടെ ഒരു അധിവാസം ഉണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ടെങ്കിലും അതുകൊണ്ടല്ല അതൊക്കെ യക്ഷിയൊക്കെ അവിടെയാണോ കിടന്നു തുടങ്ങണമെന്ന് എനിക്കറിയില്ല ഞാൻ അനുഭവത്തിൽ എന്തെങ്കിലും സംശയം തോന്നി അപ്പം ഞാൻ രാത്രിയായാലും പകലായാലും ഞാനെൻ്റെ സംശയം തീർത്തിട്ട് കിടന്നു തുടങ്ങിയ വ്യക്തിയാണ് യക്ഷികളെന്നും മൂർത്തിയിൽ കാണും കേട്ടോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ആരാധിക്കുകയില്ലല്ലോ കൊടുക്കുന്നത് അങ്ങനൊരു ചൈതന്യമുണ്ട് അത് മനസ്സിലാക്കാൻ പറ്റിയത് ഇവരിടത്ത് ഞാൻ സ്ഥാനം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ എനിക്കൊരു ഇൻറ്റിഷൻ എനിക്ക് കാണാൻ പറ്റുക നമ്മൾ സങ്കല് നമ്മുടെ സങ്കല്പത്തിലുള്ള വെള്ള വസ്ത്രം കൊടുത്ത ഒരു സ്ത്രീ സാരിയൊക്കെ കൊടുത്ത് നേരെ പോവുക അപ്പോൾ ഞാൻ ആ വീട്ടുകാരോട് ചോദിച്ചാൽ അവിടെ യക്ഷിയെ യക്ഷിയെ ആരാധിക്കുന്ന പല സ്ഥലങ്ങളുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞ് എല്ലാം കേട്ടാലും പെട്ടെന്ന് ഇല്ലെന്നേ അറിയുള്ളൂ പിന്നെ അവർ ആലോചിച്ചിട്ട് വന്നു ചോദിച്ച് പറഞ്ഞ് പറഞ്ഞ് ആലോചിച്ച് പറഞ്ഞ് അവിടെ ഒരു യക്ഷെടുക്കാവുണ്ട് യക്ഷിനെ ആരാധിക്കുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് അല്ലാതെ ഞാൻ തിരിച്ചു തന്നെ കാണില്ല ചിലപ്പോൾ ഇതൊക്കെ ശരിയാണ് ഞാൻ കാണുന്നതിനനുസരിച്ചൊക്കെ എല്ലാം ശരിയാകുമ്പോഴത്തേക്ക് ഇതൊന്നും ശരിയല്ലെന്ന് പറയാൻ പറ്റില്ല പിന്നെ എനിക്കൊരു എന്താണ് ഈ വെള്ള സാരി എടുത്ത് പോകുന്ന യക്ഷിയൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് അപ്പോൾ അപ്പം ഇന്ന് ഈ ജനറലേഷനിലും ഉള്ള സ്ത്രീകൾ മരണപ്പെട്ടുകൾ വിട്ടാൽ യക്ഷിയാവുന്നുണ്ട് അവർ ചുരിദാർ ഇടുവോ സാരി കൊടുക്കുമോ എന്നുള്ള എൻ്റെ ചോദ്യം കാണിക്കും ഈ കാലഘട്ടത്തിലും അന്നങ്ങനെ സംഭവിച്ചെങ്കിൽ ഈ കാലഘട്ടത്തിലും യക്ഷികൾ ഉണ്ടാവുന്നുണ്ട് അവർ വേഷം എന്തായിരിക്കും അവർ ആ വേഷം തോന്നി പോവുമോ ഉള്ളൂ നമുക്ക് കുറച്ച് സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക് അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം ഈ നമ്പറിൽ ബന്ധപ്പെടുക ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബിസി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക